Akashvani one zero one point four Devikulam Spice F M.
Sahithyavela.
സാഹിത്യവേളയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
പ്രിയ ശ്രോതാക്കളെ, ഇന്ന് സാഹിത്യവേളയിൽ പി കെ അനിൽകുമാർ അവതരിപ്പിച്ച കവിതകൾ, ഉദയത്ത് പ്രിയകുമാർ അവതരിപ്പിച്ച കഥ എന്നിവയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആദ്യം പി കെ അനിൽകുമാർ അവതരിപ്പിച്ച കവിതകൾ. ആദ്യ കവിത ജീവിതം മഹത്തരം.
മനസ്സു വേദനിക്കുന്നു കരിങ്കല്ലല്ലെൻ്റെ മാനസം, പുഞ്ചിരി പൊഴിക്കാൻ മറന്നു ഞാൻ ജീവിത കാഠിന്യങ്ങളാൽ. ഉള്ളുനീറുമ്പോഴും വേദന മറച്ചു ചിരിക്കാറുണ്ടു ഞാൻ. മനസ്സു വേദനിക്കുന്നു കരിങ്കല്ലല്ലെൻ്റെ മാനസം, പുഞ്ചിരി പൊഴിക്കാൻ മറന്നു ഞാൻ ജീവിത കാഠിന്യങ്ങളാൽ. ഉള്ളുനീറുമ്പോഴും വേദന മറച്ചു ചിരിക്കാറുണ്ടു ഞാൻ. പലരും ചോദിച്ചിട്ടുള്ളതോർക്കുന്നു, എന്തേ ഇത്ര വിഷാദിക്കാനിരിക്കുന്നു. ലോകത്തെക്കുറിച്ചും അതിലേറെ നാടിനെക്കുറിച്ചും ചിന്തിക്കവേ വേദന വന്നു നിറയാറുണ്ടുള്ളിൽ. പലരും ചോദിച്ചിട്ടുള്ളതോർക്കുന്നു, എന്തേ ഇത്ര വിഷാദിക്കാനിരിക്കുന്നു. ലോകത്തെക്കുറിച്ചും അതിലേറെ നാടിനെക്കുറിച്ചും ചിന്തിക്കവേ വേദന വന്നു നിറയാറുണ്ടുള്ളിൽ. സ്വാർത്ഥനല്ല ഞാൻ, വെറും വാക്കുകൾ പറയാൻ മടിക്കും കൂട്ടത്തിൽ എത്രയെത്ര മഹാമനീഷികൾ പടുത്തു തന്നതാണീ ലോകം. അവിടെ നമ്മുടെ ഹ്രസ്വജീവിത ചക്രം തിരിയുന്നു, അല്പകാല ജനന മരണ സമയമെന്നതല്ലോ സത്യം. സ്വാർത്ഥനല്ല ഞാൻ, വെറും വാക്കുകൾ പറയാൻ മടിക്കും കൂട്ടത്തിൽ എത്രയെത്ര മഹാമനീഷികൾ പടുത്തു തന്നതാണീ ലോകം. അവിടെ നമ്മുടെ ഹ്രസ്വജീവിത ചക്രം തിരിയുന്നു, അല്പകാല ജനന മരണ സമയമെന്നതല്ലോ സത്യം. മുന്നോട്ടു പോയിടാൻ കഴിയാത്തവർക്കായി ജീവിതം പഠിപ്പിക്കും സർഗസൃഷ്ടികളുണ്ടിവിടെ. ജീവിതം ലളിതവും സൗന്ദര്യാത്മകവുമാർന്നതാണല്ലോ. ആ ജീവിതം തന്നെ ഒരു കലാസൃഷ്ടിയാകട്ടെ ഏവർക്കും. മുന്നോട്ടു പോയിടാൻ കഴിയാത്തവർക്കായി ജീവിതം പഠിപ്പിക്കും സർഗസൃഷ്ടികളുണ്ടിവിടെ. ജീവിതം ലളിതവും സൗന്ദര്യാത്മകവുമാർന്നതാണല്ലോ. ആ ജീവിതം തന്നെ ഒരു കലാസൃഷ്ടിയാകട്ടെ ഏവർക്കും. നന്മ നിറയ്ക്കും നല്ലവരാകുക, നന്മ മനസ്സിൽ കുടിവെച്ചിടുക, തിന്മകളെല്ലാം തിരസ്കരിക്കുക, ജീവിതമാകെ മഹത്തരമാക്കുക ഏവരും. നന്മ നിറയ്ക്കും നല്ലവരാകുക, നന്മ മനസ്സിൽ കുടിവെച്ചിടുക, തിന്മകളെല്ലാം തിരസ്കരിക്കുക, ജീവിതമാകെ മഹത്തരമാക്കുക ഏവരും.
തുടർന്ന് ഗ്രീഷ്മം
ഉറവ വറ്റുന്നു, മണ്ണു വിള്ളുന്നു, ഇല കൊഴിയുന്നു, കാറ്റടിക്കുന്നു. ഉണക്ക മണ്ണിൽ ഞാൻ ചവിട്ടി നിൽക്കുന്നു, ഉണക്കിലകളതിൽ ഞെരിഞ്ഞമരുന്നു. ഉറവ വറ്റുന്നു, മണ്ണു വിള്ളുന്നു, ഇല കൊഴിയുന്നു, കാറ്റടിക്കുന്നു. ഉണക്ക മണ്ണിൽ ഞാൻ ചവിട്ടി നിൽക്കുന്നു, ഉണക്കിലകളതിൽ ഞെരിഞ്ഞമരുന്നു. പ്ലാവ് പൂക്കുന്നു, മാവ് പൂക്കുന്നു, പേര പൂക്കുന്നു, ആകെ പൂക്കുന്നു. പ്ലാവ് പൂക്കുന്നു, മാവ് പൂക്കുന്നു, പേര പൂക്കുന്നു, ആകെ പൂക്കുന്നു. കാലമെന്നാണ് എൻ്റെ മനസ്സ് പൂക്കുന്ന, കാലമെന്നാണ് എൻ്റെ സ്വപ്നം പൂക്കുന്ന. സഹിച്ചും ക്ഷമിച്ചും കഴിഞ്ഞു വന്നിടുമെൻ്റെ ജീവിതം പാതി പിന്നിട്ടുവല്ലോ. കാലമെന്നാണ് എൻ്റെ മനസ്സ് പൂക്കുന്ന, കാലമെന്നാണ് എൻ്റെ സ്വപ്നം പൂക്കുന്ന. സഹിച്ചും ക്ഷമിച്ചും കഴിഞ്ഞു വന്നിടുമെൻ്റെ ജീവിതം പാതി പിന്നിട്ടുവല്ലോ. ഓടിയെത്തുന്ന ഓർമ്മകൾക്കുള്ളിൽ കൊടും വേനലാൽ പൂക്കൾ കരിഞ്ഞതായിട്ട് നേട്ടമെന്നാണ് എൻ്റെ നല്ല കാലമെന്നാണ് ഇന്നു വേണ്ടതില്ലാത്തതൊന്നായി സ്നേഹമെന്നത്. ഓടിയെത്തുന്ന ഓർമ്മകൾക്കുള്ളിൽ കൊടും വേനലാൽ പൂക്കൾ കരിഞ്ഞതായിട്ട് നേട്ടമെന്നാണ് എൻ്റെ നല്ല കാലമെന്നാണ് ഇന്നു വേണ്ടതില്ലാത്തതൊന്നായി സ്നേഹമെന്നത്. ഓർമ്മകളിൽ നിന്നുണർത്താനെന്നോണം കൂകു എന്ന ഒരു കുയിൽ കിളി പാടി പറന്നുപോയി. കൂട്ടുവിളിച്ചു തിരഞ്ഞു പോകയോ കൂട്ടിനായി ഞാൻ തിരഞ്ഞ പോലവേ. ഓർമ്മകളിൽ നിന്നുണർത്താനെന്നോണം കൂകു എന്ന ഒരു കുയിൽ കിളി പാടിപ്പാറിപ്പോയി. കൂട്ടുവിളിച്ചു തിരഞ്ഞു പോകയോ കൂട്ടിനായി ഞാൻ തിരഞ്ഞ പോലവേ. നമ്മളൊന്നാണ്, മനുഷ്യരൊന്നാണ്, നമ്മുടെ ചോരയൊന്നാണ്, നമ്മുടെ രൂപമൊന്നാണ്. അല്പത്വത്തിൽ മനുഷ്യത്തെ മൂടിടാതെ മുന്നേറിടാമതിനാലിനിയും മറന്നിടാതെ നാം. നമ്മളൊന്നാണ്, മനുഷ്യരൊന്നാണ്, നമ്മുടെ ചോരയൊന്നാണ്, നമ്മുടെ രൂപമൊന്നാണ്. അല്പത്വത്തിൽ മനുഷ്യത്വത്തെ മൂടിടാതെ മുന്നേറിടാമതിനാലിനിയും മറന്നിടാതെ നാം.
ഇനി ഞാനും പോരാളി.
ജീവിതം പാതി പിന്നിട്ടു കഴിഞ്ഞു. കഷ്ടതകളിലാണ് ഭൂതകാലം. എത്ര വ്യക്തിജീവിത ദുരന്തങ്ങൾ അനുഭവിച്ചു, എല്ലാം അതിജീവിക്കുകയായിരുന്നു. ദുഃഖദുരിതങ്ങളുടെ വ്യക്തി സാമൂഹ്യ അനുഭവങ്ങളെ മഹാപ്രളയം വന്നു മൂടുകയായിരുന്നു. വർഷങ്ങൾ പിന്നിടുകയാണ്. വാർദ്ധക്യം എല്ലാവരിലേക്കും വന്നെത്തും. ജീവിതം ഇത്രയേ ഉള്ളോ ജ്ഞാനികൾ സ്വയം പറയും. അതിനാൽ അല്പത്വം ഉപേക്ഷിക്കുക. ജീവിതം മഹത്തായതാണ്. അതിൻ്റെ വലിപ്പം അറിഞ്ഞു ജീവിക്കുക. ആരും പാഴാക്കരുതേ ജീവിതം. പൊരുത്തക്കേടുകളുണ്ടാകാം. മനുഷ്യർ ഏകസ്വഭാവികളല്ലല്ലോ. മനസ്സിലാക്കാനും ക്ഷമിക്കാനും തയ്യാറാകണമതിനാൽ.
ഇനിയെങ്കിലും. ഇതൊരു പൊയ്ക്കാലമാകുന്നു. ഇവിടെ ജീവിതം തകർക്കപ്പെടാം. പ്രതിസന്ധി നേരിടുന്ന മേഖലകളാണ്. സൂക്ഷ്മതയോടെ പഴുതുകളടച്ച് മുന്നേറാമിനി. ജയിച്ചു ജീവിച്ചിടാം. ഓണക്കാലമല്ലോ വരുവത്. തോറ്റു മരിക്കാതെ ദുഃഖസ്മരണകളോട് വിട. ജീവിതം പോരാട്ടമല്ലോ പണ്ടേ. അതിനാൽ ഞാനും പോരാളിയായി.
അടുത്തതായി നന്മയുടെ കര.
നന്മയുടെ കരയിലേക്കു തോണി തുഴയും വള്ളക്കാരിലൊരാൾ ഞാൻ. മഴയ്ക്കു മുൻപേ ലക്ഷ്യസ്ഥാനത്തെത്തേണം മഴക്കാറാണു മനസ്സിലും മാനത്തും. നന്മയുടെ കരയിലേക്കു തോണി തുഴയും വള്ളക്കാരിലൊരാൾ ഞാൻ. മഴയ്ക്കു മുൻപേ ലക്ഷ്യസ്ഥാനത്തെത്തേണം മഴക്കാറാണു മനസ്സിലും മാനത്തും. വിധിപ്പതി പാച്ചിലും ഏകാന്തതയുമോ അധ്വാനത്തിൻ്റെ പ്രതിഫലം സമ്പാദ്യമായതില്ല. ഇനിയുമെത്ര കാലമീ നീതിയുടെ കരയിലേക്ക് ദൂരെ അസ്തമയ സൂര്യൻ. വിധിപ്പതി പാച്ചിലും ഏകാന്തതയുമോ അധ്വാനത്തിൻ്റെ പ്രതിഫലം സമ്പാദ്യമായതില്ല. ഇനിയുമെത്ര കാലമീ നീതിയുടെ കരയിലേക്ക് ദൂരെ അസ്തമയ സൂര്യൻ. ഓർത്തപ്പോഴൻ കണ്ണുകളീറനായി മഴക്കാറ്റു വീശി മഴത്തുള്ളികളിൽ ലയിച്ചു കണ്ണീർ. പണ്ടെങ്ങോ എൻ്റെ സ്വപ്നങ്ങളെ ഞാനുപേക്ഷിച്ചിരുന്നു. മനസ്സിനെ പൊള്ളിക്കും അനുഭവങ്ങളുടെ തീച്ചൂള. ഓർത്തപ്പോഴൻ കണ്ണുകളീറനായി മഴക്കാറ്റു വീശി മഴത്തുള്ളികളിൽ ലയിച്ചു കണ്ണീർ. പണ്ടെങ്ങോ എൻ്റെ സ്വപ്നങ്ങളെ ഞാനുപേക്ഷിച്ചിരുന്നു. മനസ്സിനെ പൊള്ളിക്കും അനുഭവങ്ങളുടെ തീച്ചൂള. കൂടുതലാർത്തു പെയ്ത മഴയെന്നെ പുൽകുന്നു. മഴയ്ക്കുമെന്നോട് സ്നേഹം പലർക്കുമെന്നോടില്ലെങ്കിലും. ഇരുളുമൂടുന്നു ഇടിവെട്ടി മഴ പെയ്യുന്നു. നന്മയുടെ കരയിലേക്കെത്ര ദൂരമിനി. കൂടുതലാർത്തു പെയ്ത മഴയെന്നെ പുൽകുന്നു. മഴയ്ക്കുമെന്നോടു സ്നേഹം പലർക്കുമെന്നോടില്ലെങ്കിലും. ഇരുളുമൂടുന്നു ഇടിവെട്ടി മഴ പെയ്യുന്നു. നന്മയുടെ കരയിലേക്കെത്ര ദൂരമിനി. തുഴഞ്ഞു മടുത്ത നേരത്തു കാറ്റൻ്റെ തോണിയെ കൊണ്ടുപോയി കാറ്റുമെന്നെ പുൽകുന്നുവോ. മഴയുടെ സ്നേഹത്തിലും കാറ്റിൻ്റെ സ്നേഹത്തിലും ഞാൻ ലയിച്ചു. ഞാനെന്നെ മറന്നുപോയി തെല്ലുനേരം. തുഴഞ്ഞു മടുത്ത നേരത്ത് കാറ്റൻ്റെ തോണിയെ കൊണ്ടുപോയി കാറ്റുമെന്നെ പുൽകുന്നുവോ. മഴയുടെ സ്നേഹത്തിലും കാറ്റിൻ്റെ സ്നേഹത്തിലും ഞാൻ ലയിച്ചു. ഞാനെന്നെ മറന്നുപോയി തെല്ലുനേരം. എന്നെപ്പോലെ തോണി തുഴയുവോരുണ്ടോ? വിധി അലംഘനീയമാണ്. വരിക വരിക നീതിയുടെ കരയിലേക്ക്, വരിക വരിക നന്മയുടെ കരയിലേക്ക്. എന്നെപ്പോലെ തോണി തുഴയുവോരുണ്ടോ? വിധി അലംഘനീയമാണ്. വരിക വരിക നീതിയുടെ കരയിലേക്ക്, വരിക വരിക നന്മയുടെ കരയിലേക്ക്.
അവസാനമായി മഹാവ്യാധി രണ്ടായിരത്തി ഇരുപതിൻ്റെ ഓർമ്മയ്ക്ക്.
കലികാലത്തിൻ ക്രൂരത നിറയും ബിംബമതല്ലോ കാലം കണിയായി തന്നോരി കോവിഡ് പത്തൊൻപത്. പൊള്ളും പനിയും തൊണ്ടവേദനയും ശ്വാസം മുട്ടലുമങ്ങനെ ലക്ഷണങ്ങളും ലക്ഷണമില്ലായ്മയും അറിയുക വേണം. കലികാലത്തിൻ ക്രൂരത നിറയും ബിംബമതല്ലോ കാലം കണിയായി തന്നോരി കോവിഡ് പത്തൊൻപത്. പൊള്ളും പനിയും തൊണ്ടവേദനയും ശ്വാസം മുട്ടലുമങ്ങനെ ലക്ഷണങ്ങളും ലക്ഷണമില്ലായ്മയും അറിയുക വേണം. ഈ ലോകത്തിൻ ഗതിമാറ്റിയ മറ്റൊരു മാരകരോഗം ഭൂമിയിലില്ല. യുദ്ധങ്ങളീ ധരയനവധി കണ്ടിട്ടുണ്ടെങ്കിലും അതിലും കഠിനം അനവധി ജീവനുകളെടുത്തിട്ടും കലിയടങ്ങാ മഹാമാരിതൻ വിളയാട്ടങ്ങൾ. ഈ ലോകത്തിൻ ഗതിമാറ്റിയ മറ്റൊരു മാരകരോഗം ഭൂമിയിലില്ല. യുദ്ധങ്ങളീ ധരയനവധി കണ്ടിട്ടുണ്ടെങ്കിലും അതിലും കഠിനം അനവധി ജീവനുകളെടുത്തിട്ടും കലിയടങ്ങാ മഹാമാരിതൻ വിളയാട്ടങ്ങൾ. അതിനാൽ നാം ഒന്നായി പ്രതിരോധിച്ചു, മാസ്കു ധരിച്ചു, കൈകൾ സോപ്പോ സാനിറ്റൈസറോ കൊണ്ടു ശുചിയാക്കി. സാമൂഹിക വ്യാപനമെന്നതു തടയാനായി സാമൂഹിക അകലം പാലിക്കുകയും ചെയ്തു. അതിനാൽ നാം ഒന്നായി പ്രതിരോധിച്ചു, മാസ്കു ധരിച്ചു, കൈകൾ സോപ്പോ സാനിറ്റൈസറോ കൊണ്ടു ശുചിയാക്കി. സാമൂഹിക വ്യാപനമെന്നതു തടയാനായി സാമൂഹിക അകലം പാലിക്കുകയും ചെയ്തു. കൊറോണയില്ലാത്തൊരു നാളെയെ സൃഷ്ടിച്ചിടാൻ മാതൃകയായി സർവരുമൊന്നായി പൊരുതിയ നാട് നമ്മുടെ നാട്, നമ്മുടെ നാട്. കൊറോണയില്ലാത്തൊരു നാളെയെ സൃഷ്ടിച്ചിടാൻ മാതൃകയായി സർവരുമൊന്നായി പൊരുതിയ നാട് നമ്മുടെ നാട്, നമ്മുടെ നാട്.
പി കെ അനിൽകുമാർ അവതരിപ്പിച്ച കവിതകൾ കേട്ടല്ലോ. ഇനി ഉദയത്ത് പ്രിയകുമാർ അവതരിപ്പിച്ച കഥ കേൾക്കാം. പെൺകണ്ണുകൾ.
വീടിനകം അടിച്ചുവാരി നിവരുമ്പോഴാണ് മുൻവാതിലിൻ്റെ മുകളിലേക്ക് വെളുത്ത ഒരു പല്ലി ഓടിക്കയറിയത്. ഒരു തടിയൻ പല്ലി. അത് ചുമരിൻ്റെ അങ്ങേ തലയ്ക്കൽ ചെന്നിരുന്ന് ബഷീറയെ തുറിച്ചു നോക്കി. പല്ലിയെന്ന് കേട്ടാലേ കലിയിളകുന്ന ബഷീറ കയ്യിലിരുന്ന ചൂലെടുത്ത് പല്ലിക്കു നേരെ വീശിയതും പല്ലി അവളുടെ മുൻപിലേക്ക് കാഷ്ടിച്ചിട്ടിട്ട് വെന്റിലേഷനിലേക്ക് കയറി പതുങ്ങി. അവൾക്ക് കരച്ചിൽ വന്നു. അടിച്ചുവാരിയിട്ടിടത്തേക്ക് വീണ പല്ലിക്കാഷ്ടം രൂപഭംഗം വന്ന ഏതോ ആയുർവേദ ഗുളിക പോലെ കറുത്തുകിടന്നു.
ഒരു പേപ്പറിൻ്റെ കഷ്ണം കൊണ്ട് അത് തോണ്ടിയെടുത്ത് പുറത്തേക്കെറിയുമ്പോഴേക്കും അവളുടെ മനം പിരട്ടൽ ഉച്ചസ്ഥായിയിലെത്തിക്കഴിഞ്ഞിരുന്നു. അവളുടെ ഓർമ്മയിൽ നിന്നും പണ്ടെന്നോ അറിയാതെ കൈകളിലെടുത്ത പല്ലിക്കാഷ്ടത്തിൻ്റെ മണം അന്തരീക്ഷത്തിൽ പടർന്നു. വയറിനുള്ളിൽ നിന്നും എരിവും കയ്പും പുളിപ്പുമുള്ള കൊഴുത്ത ദ്രാവകം തികട്ടിക്കയറി വന്നത് അവൾ മുറ്റത്തിനരികിലെ തെങ്ങിൻ തടത്തിലേക്ക് തുപ്പിയിട്ട് മുഖം കഴുകി. പല്ലിയെ തുരത്താനെന്നും പറഞ്ഞ് യൂട്യൂബിൽ കാണുന്ന ഒറ്റമൂലികൾ മാറി മാറി പരീക്ഷിച്ചു പരാജയപ്പെട്ട ഒരു ജന്മമാണല്ലോ തൻ്റേതെന്ന് സ്വയം പരിതപിച്ചുകൊണ്ട് അവൾ വീണ്ടും വീടിനകം തൂത്തുവാരാൻ തുടങ്ങി. വെന്റിലേഷനിടയിലൂടെ പല്ലി ബഷീറയുടെ ചലനങ്ങൾ സാകൂതം നോക്കിക്കാണുകയായിരുന്നു. പല്ലി അവളെ നോക്കി കളിയാക്കി ചിരിക്കും പോലെ ചിലച്ചു. അസഹനീയമായ ഒരസ്വസ്ഥതയിലേക്ക് അവൾ ആഴ്ന്നുപോയി. ഇന്നു നിന്നെ തീർക്കും ഞാൻ മൂദേവി. അവൾ വീണ്ടും കയ്യിലിരുന്ന ചൂല് ആഞ്ഞുവീശി. ഭിത്തിയിലിരുന്ന രവിവർമ്മ ചിത്രം നിലത്തു വീണുടയുകയും ചില്ലുകൾ മുറിയിൽ ചിതറി വീഴുകയും ചെയ്തു. പല്ലി അപ്പോഴും കൂസലില്ലാതെ അവളെ തന്നെ നോക്കി ഇരിക്കുകയായിരുന്നു. ഇന്ന് നശിച്ചൊരു ദിവസമാണല്ലോ എന്ന് മനസ്സിൽ പിറുപിറുത്തുകൊണ്ട് ബഷീറ ചില്ലുതരികളെല്ലാം അടിച്ചുവാരി ഒരു പ്ലാസ്റ്റിക് കവറിലാക്കി. കാലിൽ ദർഭമുന കൊണ്ടതിനാൽ വേദനയോടെ തിരിഞ്ഞു കാലിലേക്ക് നോക്കുന്ന ശകുന്തളയുടെ ചിത്രത്തിലേക്ക് നോക്കിയപ്പോൾ ശകുന്തളയുടെ കാലിൽ കണ്ണാടിച്ചില്ലു തറച്ചല്ലോ എന്ന് ഒരു നിമിഷം വേദനിച്ചു പോയി അവൾ. ബഷീറ! ഒരു നേർത്ത വിളി എവിടെ നിന്നോ അവൾ കേട്ടു. ആരായിരിക്കും ഈ നേരത്ത്? അവൾ പുറത്തേക്ക് തലയെത്തിച്ചു നോക്കിയെങ്കിലും മുറ്റത്തെങ്ങും ആരുമുണ്ടായിരുന്നില്ല. തോന്നിയതാകും എന്ന് സമാധാനിച്ച് അടുക്കളയിലേക്ക് തിരിയുന്ന നേരം അവൾ വീണ്ടും ആ സ്വരം കേട്ടു. ബഷീറ, ഓ ബഷീറ! ബഷീറ വേവലാതിയോടെ ചുറ്റിനും നോക്കി. ചില്ലുതരികൾ കാലിൽ തറച്ച ശകുന്തളയുടെ വിളിയായിരിക്കുമോ അത് എന്ന് ഒരു വേള അവൾ സംശയിക്കുക പോലുമുണ്ടായി. എല്ലാം തൻ്റെ മനസ്സിൻ്റെ തോന്നലുകൾ മാത്രമാകാമെന്ന് സമാശ്വസിച്ചെങ്കിലും വാതിൽ തുറന്ന് പുറത്താരും വന്നു നിൽക്കുന്നില്ലെന്നുറപ്പുവരുത്തി വാതിൽ കുറ്റിയിട്ടതിനു ശേഷം അവൾ അടുക്കളയിലേക്ക് തിരക്കിട്ട് കയറിപ്പോയി. പോകുന്ന പോക്കിൽ പല്ലിയിരുന്ന വെന്റിലേഷനിലേക്ക് ഒന്ന് പാളി നോക്കാനും അവൾ മറന്നില്ല. അവിടെ നിന്നും തല പുറത്തേക്കിട്ട് അവളെ തന്നെ നോക്കിയിരിക്കുകയായിരുന്നു ആ പല്ലി. ആ ജന്തുവിൻ്റെ കണ്ണുകളിൽ കുസൃതിയുടെ മിന്നലാട്ടം അവൾ കണ്ടു. അവൾക്കു പിന്നാലെ പല്ലി അവിടെ നിന്നും പുറത്തിറങ്ങി. ഭിത്തിയിലൂടെ തൻ്റെ തടിയൻ വാലിട്ടിളക്കി അത് അടുക്കള ഭിത്തിയിലേക്ക് ഓടിക്കയറി. അടുക്കള സ്ലാബിന് മുകളിൽ കമിഴ്ത്തി വച്ചിരിക്കുന്ന ഓട്ടുരുളിയുടെ അടിയിൽ നുഴഞ്ഞു കയറി ബഷീറയെ കാണാൻ പാകത്തിൽ പല്ലി ഇരിപ്പുറപ്പിച്ചു. ബഷീറ തിരക്കിലായിരുന്നു.
കുട്ടികൾക്കായി ചായയുടെ ഒപ്പം കഴിക്കാനുള്ള പലഹാരങ്ങളുണ്ടാക്കുന്ന തിരക്കിലായിരുന്നു അവൾ. ഉരുളിക്കടിയിലിരുന്ന് പല്ലി ചിലച്ചു. അവൾ ചുറ്റിലും നോക്കി. എവിടെ നിന്നാണ് ആ ശബ്ദം വന്നത് എന്ന് അവൾക്ക് തിരിച്ചറിയാനായില്ല. അവൾ ഡ്രോയിങ് റൂമിലെ വെന്റിലേഷനിലേക്ക് നോക്കി. അതവിടെ നിന്നും എങ്ങോട്ടോ മാറിയിരിക്കുന്നു. ഇത് വല്ലാത്ത ശല്യമായല്ലോ എന്നവൾ പിറുപിറുത്തു. ബഷീറാ! നേർത്ത വിളിയുടെ താളം പിന്നെയും അവൾ കേട്ടു. ആരാണത്? ശബ്ദം തെല്ലുയർത്തിയാണ് അവളത് ചോദിച്ചത്. എൻ്റെ സ്വരം നിന്നെ അലോസരപ്പെടുത്തുന്നുണ്ടോ ബഷീറ? ആരാണു നീ? എവിടെയാണ് അരൂപിയായി ഒളിഞ്ഞിരിക്കുന്നത്? പറയാം ഞാൻ ആരെന്ന്. എന്നാൽ അതിനു മുമ്പ് നീ ചിലതറിയേണ്ടതുണ്ട്. നിന്നെ എല്ലാവരും വിദഗ്ധമായി പറ്റിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് നീ മനസ്സിലാക്കുന്നതേയില്ലല്ലോ. ഹൃദയത്തിലേക്ക് അലിഞ്ഞിറങ്ങുന്ന പതിഞ്ഞ സ്വരത്തിനായി അവൾ കാതോർത്തു. മനസ്സിലെപ്പോഴോ ഉടലെടുത്തിരുന്ന ഭയം തന്നെ വിട്ടൊഴിഞ്ഞിരിക്കുന്നു എന്നവൾ തിരിച്ചറിഞ്ഞു. എവിടെ നിന്നാണ് ഈ നേർത്ത വാക്കുകൾ എന്നവൾ അന്നേരം അത്ഭുതപ്പെട്ടു. ബഷീറ, നിന്റെ ഭർത്താവ് നിന്നെ ചതിച്ചു തുടങ്ങിയിട്ട് കാലം എത്രയായി? നീയില്ലാത്ത വേളകളിൽ എത്രയെത്ര രാത്രികളിൽ. തൻ്റെ മനസ്സിലെ സംശയങ്ങൾ വാക്കുകളായി കാതിലേക്ക് എത്തുന്നതായി അവളപ്പോൾ ചിന്തിച്ചുപോയി. എല്ലാം അറിഞ്ഞിട്ടും ഒന്നും അറിയാത്തതുപോലെ ചിരിച്ചു ജീവിക്കുന്ന തൻ്റെ മനസ്സിൽ തിളച്ചു പൊങ്ങുന്നതെല്ലാം തന്നിലേക്ക് തന്നെ വീണൊടുങ്ങുന്നതാവാം എന്നവൾ അപ്പോൾ വിചാരിച്ചു. അപ്പോഴാണ് ഓട്ടുരുളിക്കടിയിൽ കരുണക്കണ്ണുകളുമായി തന്നെ നോക്കിയിരിക്കുന്ന വെളുത്ത പല്ലിയെ അവൾ കണ്ടത്. നീയാണോ എന്നോട് സംസാരിച്ചത്? അപ്പോൾ അവളെ അമ്പരപ്പിച്ചുകൊണ്ട് പല്ലി പുറത്തേക്കിറങ്ങി അവളുടെ കയ്യെത്തും ദൂരത്തു വന്ന് ഭിത്തിയിലിരുന്നു. അവളുടെ നിഴൽ കണ്ടാൽ എത്താപ്പൊക്കത്തിൽ പാഞ്ഞു കയറുന്ന പല്ലി അവളുടെ മുന്നിൽ ഭയമില്ലാതെ വന്നു നിന്നു. പല്ലിയുടെ കണ്ണുകൾ അവളുടെ കണ്ണുകളിൽ കോർത്തു കിടന്നു. അവൾ ഒരു പല്ലിയെ ജീവനോടെ അത്രയടുത്ത് ആദ്യമായി കാണുകയായിരുന്നു. ഒരു ത്രികോണത്തിൻ്റെ രണ്ടളവുകളിൽ തിളങ്ങി നിൽക്കുന്ന രണ്ട് കണ്ണുകൾ, കുറുകിത്തടിച്ച ഉടൽ, ഉരുണ്ടു നേർത്തുവരുന്ന വാൽ, അപകടമുനമ്പിൽ നിന്ന് രക്ഷപ്പെടാനായി മുറിച്ചു മാറ്റുന്ന വാൽ, മിനുക്കമാർന്ന പ്രതലത്തിലും ഓടിക്കയറുന്ന കൈകാലുകൾ. പല്ലി ഒരത്ഭുത ജീവി തന്നെ എന്ന് ബഷീറ അന്നേരം വിചാരിച്ചു. കഷ്ടം ബഷീറ, നീ ഇത്ര പാവമായി പോയല്ലോ. മഞ്ഞുപോലെ നേർത്ത സ്വരത്തിൽ പല്ലി സംസാരിച്ചു കൊണ്ടിരുന്നു. ഭർത്താവിൻ്റെ വഞ്ചന കഥകൾ, മകളുടെ പ്രണയകഥകൾ, മകൻ്റെ അവിശുദ്ധ സൗഹൃദങ്ങൾ എല്ലാം മഞ്ഞുപോലെ നേർത്ത ശബ്ദത്തിൽ അവൾ കേട്ടു. വീടിൻ്റെ ചുമരുകൾക്കിടയിലൂടെ മാത്രം സഞ്ചരിക്കുന്ന ഒരു ജീവി എന്തെല്ലാം കാണുകയും അറിയുകയും ചെയ്യുന്നു എന്ന് അവൾ അന്നേരം അതിശയപ്പെട്ടു.
എല്ലാവരെയും സ്നേഹിക്കുകയും എല്ലാ ചിരികളും സ്നേഹച്ചിരികളാണെന്ന് വിശ്വസിക്കുകയും ചെയ്ത താൻ എന്തൊരു വിഡ്ഢിയാണെന്ന് അപ്പോൾ അവൾ ഓർത്തു. അവൾക്ക് പല്ലിയോട് സ്നേഹം തോന്നി. ആ സമയം കോളിംഗ് ബെൽ ശബ്ദിക്കുകയും പല്ലി അടുക്കള സ്ലാബിന് മുകളിലെ ഓട്ടുരുളിയുടെ ഇത്തിരി പോന്ന വിടവിനിടയിലൂടെ എവിടേക്കോ അപ്രത്യക്ഷമാവുകയും ചെയ്തു. പുറത്ത് നിറചിരിയോടെ മകൾ. വാതിൽ തുറന്ന ഉടനെ പതിവ് പോലെ ബാഗ് അവളുടെ കൈകളിലേക്ക് വെച്ചു കൊടുത്തിട്ട് കഴുത്തിൽ തൂങ്ങി ഒരു ഉമ്മ കൊടുത്തു മകൾ. മകളിൽ നിന്ന് പ്രസരിക്കുന്ന വിയർപ്പ് കലർന്ന പെർഫ്യൂം ഗന്ധത്തിൽ ഒരു പുരുഷ സാന്നിധ്യം അന്നാദ്യമായി ബഷീറ തിരഞ്ഞു. പിന്നെ കേവലം ഒരു പല്ലിയുടെ വാക്കുകൾ കേട്ട് മകളെ വെറുതെ സംശയിച്ചല്ലോ എന്ന് ഒരു നെടുവീർപ്പോടെ വിഷാദത്തോടെ ചിന്തിക്കുകയും ചെയ്തു. മകൻ വരാൻ വൈകുന്തോറും അവനേതോ ലഹരി പാർട്ടിയിലാകാമെന്ന് വിചാരിച്ച് ചുടുചോര സിരകളിലൂടെ ഇരമ്പിയാർത്തു. ചിരിച്ച മുഖത്തോടെ ഉറച്ച കാൽവയ്പുകളുമായി രാത്രി വൈകിയെത്തിയ മകൻ അവളുടെ സംശയങ്ങളുടെ കൂമ്പൊടിക്കുകയും അവൾ സമാധാനത്തിൻ്റെ ലോകത്തേക്ക് ഉയർത്തപ്പെടുകയും ചെയ്തു. ബഷീറ ഭിത്തിയിലും വെന്റിലേഷനിടയിലും ഓട്ടുരുളിക്കടിയിലും പല്ലിയെ തെരഞ്ഞു. നുണച്ചി, നിന്നെ തല്ലിക്കൊല്ലും ഞാൻ. ബഷീറയുടെ അണപ്പല്ലുകൾ ഞെരിഞ്ഞു. പല്ലി അവൾ കാണാത്ത ഏതോ മൂലയിൽ ഒളിച്ചിരുന്ന് ചിലച്ചു. അന്ന് രാത്രിയിലും അവൾ യൂട്യൂബിൽ പല്ലിയെ കൊല്ലാനുള്ള പുതിയ വഴികൾ പരതി. തൻ്റെ അന്വേഷണം ആ നശിച്ച പല്ലി എവിടെയോ ഇരുന്ന് കാണുന്നുണ്ടാകുമെന്ന് വിചാരിച്ച് അവൾ കമ്പിളി പുതപ്പിനടിയിലേക്ക് തൻ്റെ ഫോണുമായി ചുരുണ്ടുകൂടി. അങ്ങനെ തിരഞ്ഞു തിരഞ്ഞു പോകവേ അവിചാരിതമായാണ് അവൾ പല്ലി ചിലച്ചാലുണ്ടാകുന്ന ഫലങ്ങൾ എന്നൊരു ക്യാപ്ഷൻ കണ്ടത്. ഒട്ടൊരു കൗതുകത്തോടെ അവൾ ആ വീഡിയോ പ്ലേ ചെയ്തു. സത്യമായേക്കാവുന്ന പല്ലിയുടെ ചിലയുടെ ദിക്കും ദിനവും അവൾ ചിന്തിച്ചു. എട്ടു ദിക്കിലും ആകാശത്തും ഭൂമിയിലുമിരുന്ന് ഓരോ ദിവസവും പല്ലി ചൊല്ലിയാലുള്ള ഗുണദോഷ പ്രവചനങ്ങൾ അവളുടെ ഉള്ളിലെവിടെയോ ആശങ്കയുടെ വിത്തുകൾ വിതച്ചു. ഏതു ദിക്കിലിരുന്നാവും ഇന്ന് രാവിലെ പല്ലി ചിലച്ചിട്ടുണ്ടാവുക എന്നവൾക്ക് ഓർത്തെടുക്കാൻ പറ്റിയില്ല. അവൾ ദിക്ക് കണ്ടെത്താൻ ചെറുപ്പത്തിൽ പ്രയോഗിക്കുന്ന സൂത്രവാക്യമോർത്തു. സൂര്യനുദിക്കുന്നിടം കിഴക്ക്, അവിടേക്ക് തിരിഞ്ഞു നിന്നാൽ വലത്തു തെക്ക്, ഇടത്തു വടക്ക്, പിന്നിൽ പടിഞ്ഞാറ്, ഇതിനിടയിൽ വരുന്നത് തെക്ക് കിഴക്ക്, വടക്ക് കിഴക്ക്, തെക്ക് പടിഞ്ഞാറ്, വടക്കു പടിഞ്ഞാറ്. ദിക്കുകൾ കണ്ടെത്തിയതിൽ അവൾ അഭിമാനത്തോടെ ചിരിച്ചു. ഇനി പല്ലി ചിലച്ചാൽ ഒന്ന് ശ്രദ്ധിക്കണം എന്നവൾ മനസ്സിലുറപ്പിച്ചു. യൂട്യൂബ് പല്ലിയെക്കുറിച്ചുള്ള വിവിധങ്ങളായ വീഡിയോ കൊണ്ടവളെ ചുറ്റി വരിഞ്ഞു. ഗൗളി ശാസ്ത്രം, ഗൗളി തലയിൽ വീണാൽ, ശരീരത്ത് പല്ലി വീണാൽ, തെക്ക് കിഴക്കിരുന്ന് പല്ലി ചിലച്ചാൽ, പല്ലിയെ കൊല്ലാമോ, പല്ലികളെ പറ്റിയുള്ള നിരവധിയായ വീഡിയോകൾ ഒന്നൊന്നായി കണ്ടുകൊണ്ട് ബഷീറയുടെ ആ രാത്രി ചുരുങ്ങിച്ചുരുങ്ങി വന്നു. പല്ലി ശാന്തമായ ഒരു ജീവിതത്തിൽ എങ്ങനെയൊക്കെയാണ് അശാന്തിയുണ്ടാക്കുന്നത് എന്ന് അവൾ ഇടയ്ക്കെപ്പോഴോ ചിന്തിക്കുകയും പൂർണ്ണമാകാത്ത ഒരു വീഡിയോയുടെ ഇടയിൽ എപ്പോഴോ ഉറങ്ങിപ്പോവുകയും ചെയ്തു. ബഷീറ വെറും തറയിൽ മലർന്നു കിടക്കുകയായിരുന്നു. ഭിത്തിയിലും സീലിങ്ങിലും എണ്ണിയാലൊടുങ്ങാത്ത പല്ലികളെ കൊണ്ട് നിറഞ്ഞിരുന്നു. എല്ലാ കണ്ണുകളും അവളെ തുറിച്ചു നോക്കി. അവൾ മെല്ലെ തറയിൽ നിന്ന് ഉയർത്തപ്പെട്ടു. അപ്പോൾ താഴെ തറയിലും പല്ലികളെ കൊണ്ട് നിറഞ്ഞിരിക്കുന്നത് അവൾ കണ്ടു. പല്ലികളെല്ലാം അവളെ നോക്കി ഒരുമിച്ച് ചിലച്ചു. എട്ടു ദിക്കും ആകാശവും ഭൂമിയും ഒരേ സമയം ഭാവി ചൊല്ലി. ഇന്നെന്താണ് ദിവസം എന്നവൾ സംശയിച്ചു. ചുറ്റിലും ഒരേ സമയം ഒരേ താളത്തിൽ വീണ്ടും വീണ്ടും പല്ലികളുടെ ചിലയുടെ താളം അവൾ കേട്ടു. ഭയം, തൻ്റെ ഭയം അവറ്റകൾ ആസ്വദിക്കുന്നത് അവൾ കാണുകയായിരുന്നു. കൈകാലുകൾ മരവിച്ച് ഒന്ന് ചലിക്കാൻ പോലുമാവാതെ ബഷീറ കിടന്നു. എന്തൊക്കെയോ ശബ്ദം, ആരൊക്കെയോ സംസാരിക്കുന്നത് കേൾക്കുന്നത് പോലെ. ഭയം ഉള്ളിൽ പെരുമ്പറ കൊട്ടുന്നു. പൊടുന്നനെ അടഞ്ഞ കൺപോളകൾക്ക് മുകളിലേക്ക് വെളിച്ചത്തിൻ്റെ വേലിയേറ്റം. നെറ്റിയിലും കഴുത്തിലും എന്തോ ഇഴയുന്നത് പോലെ. പല്ലികൾ തന്നിൽ ആധിപത്യം ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്നവൾക്ക് തോന്നി. ശ്വാസഗതി വല്ലാതെ ഉയർന്നു. ശ്വാസതാളം നെഞ്ചിൻ കൂട് തകർക്കുമെന്നവൾ വിചാരിച്ചു. ഭയം, സർവത്ര ഭയം. വല്ലാതെ പനിക്കുന്നുണ്ടല്ലോ, വേഗം ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാം. പരിചിതമായ സ്വരം. താനെവിടേക്കോ ഒഴുകി നീങ്ങുന്നുവല്ലോ. പല്ലികൾ തന്നെ ചുമന്നുകൊണ്ടു പോവുകയാണോ? ഒരു വാഹനത്തിൻ്റെ ഇരമ്പം, വല്ലാത്തൊരു കുലുക്കം, അപരിചിത ഗന്ധങ്ങൾ. പണിപ്പെട്ടു തുറന്ന കണ്ണുകളിൽ ആശങ്കയുടെ കണ്ണുകളുമായി തന്നെ പിന്തുടർന്ന ഭർത്താവിനെ അവൾ അവ്യക്തമായി കണ്ടു.
പെൺകണ്ണുകൾ, ഉദയത്ത് പ്രിയകുമാർ അവതരിപ്പിച്ച കഥ, പി കെ അനിൽകുമാർ അവതരിപ്പിച്ച കവിതകൾ എന്നിവയാണ് സാഹിത്യവേളയിൽ നിങ്ങൾ ഇതുവരെ കേട്ടത്. ഇന്നത്തെ സാഹിത്യവേള സമാപിക്കുന്നു. ഈ സാഹിത്യവേളയുടെ പുനഃപ്രക്ഷേപണം ശനിയാഴ്ച രാത്രി എട്ട് മണിക്ക്.